Hi, hello everyone, welcome back to my YouTube channel. ഇത് ഞാൻ ഞങ്ങളുടെ അപ്പാർട്ട്മെൻറ്റ്സിൽ നിന്ന് താഴെ പോവുക. എന്തെന്ന് വെച്ചാൽ ചൈനയിൽ നമ്മളൊരു കൊറിയർ എങ്ങനെ എടുക്കാമെന്ന് നോക്കാം. അപ്പം ഞാൻ ഈ അപ്പാർട്ട്മെൻറ്റ്സിൽ നിന്ന് കാര്യം പറയാൻ തുടങ്ങിയപ്പോൾ ലിഫ്റ്റ് തുറന്ന് വേറെ കുറേ പിള്ളേരിങ്ങോട്ട് വന്നായിരുന്നു. അപ്പോൾ ഇതാണെങ്കിൽ നമ്മുടെ അപ്പാർട്ട്മെൻറ്റ്സിൻ്റെ വെളിയിലാണ്. ഇവിടുന്ന് ഇങ്ങനെ നടന്ന് റോഡ് ക്രോസ് ചെയ്ത് ഓപ്പോസിറ്റ് പോകണം. ഇതും ഈ അപ്പാർട്ട്മെൻറ്റ്സിൻ്റെ ഈ ഓപ്പോസിറ്റ് കാണുന്ന അപ്പാർട്ട്മെൻറ്റ്സ് നമ്മുടെ സെയിം ആൾക്കാരുടെ തന്നെ ഇങ്ങനെ നിരന്ന് കിടക്കും അത്. ഇതിങ്ങനെ നമ്മുടെ ആ റോഡ് ക്രോസ് ചെയ്ത് ഇതിലേക്കൂടെ നടന്നു പോകണം. ഇതിവിടെ കാർ പാർക്കിംഗ് ഉള്ള, എനിക്കൊന്ന് ഇവിടെ ഇതിൻ്റെ മുകളിലും അപ്പാർട്ട്മെൻറ്റ്സാ, കടയുടെയൊക്കെ മുകളിൽ. ഇതാണ് നമ്മുടെ ആ പറഞ്ഞ ഡെലിവറി കൊറിയർ എടുക്കുന്ന സ്ഥലം. ഇവിടാണ് ഇങ്ങനെ ഓരോ നമ്പർ എഴുതിയേക്കും. ആ നമ്പർ എഴുതിയേക്കുന്നതിൻ്റെ അവിടെ നമ്മുടെ ഫോണിൽ വരും, എന്തുവാ ഇതുപോലെ ഈ നമ്പർ. അപ്പോൾ ആ സ്ഥലത്ത് പോയി നമുക്കിങ്ങനെ എടുത്താൽ മതി. എന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന് സ്കാൻ ചെയ്യണം. സ്കാൻ ചെയ്തിട്ട് അപ്പോൾ അവിടെ ഒരു ഗ്രീൻ ടിക്ക് വരും. എന്നിട്ട് നമുക്ക് എടുത്തുകൊണ്ട് പോകാം. പിന്നെ ഈ കവറൊന്നും വേണ്ടെങ്കിൽ നമുക്ക് അവിടെ തന്നെ പൊളിച്ച് അവിടെ തന്നെ ഇട്ടിട്ട് എടുത്തുകൊണ്ട് പോകാം. അപ്പോൾ ഞാൻ ഇങ്ങോട്ട് ഇറങ്ങിയപ്പോഴാണ് ഇവിടെ ഇങ്ങനെ കുറേ റോസാപ്പൂ വെച്ചേക്കുന്നത്. അപ്പോൾ ഇവിടെ ആണെങ്കിൽ പുതിയൊരു കട സ്റ്റാർട്ട് ചെയ്തത് നമുക്ക് മനസ്സിലാക്കണം. ഇങ്ങനെ റോസാപ്പൂ ഒക്കെ വെച്ച് ഇവിടെ അലങ്കരിക്കും. അങ്ങനെ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. അങ്ങനെ bye bye, see you, thank you.